هور يا ابو الهوار.
Free, free Palestine!
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താവൂർ. ഈ കാഴ്ച കണ്ടിട്ട് ഒരുപാട് സന്തോഷമായി. ഗാസയിലെ കുട്ടികൾ ആഹ്ലാദത്തിൽ ഒരു പെരുന്നാൾ വന്നൊരാഘോഷത്തിലാണ്. കാരണം വെടിനിർത്തലൊക്കെ പ്രഖ്യാപിച്ചു, യുദ്ധം അവസാനിച്ചു, Israel സേന Israel സേന പിൻവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഗാസക്കാർക്ക് സന്തോഷിക്കാതിരിക്കാൻ പറ്റുമോ? അവിടുത്തെ ആഘോഷങ്ങൾ എന്താണെന്ന് അറിയോ? കുട്ടികളൊക്കെ കിടന്ന് തെരുവിൽ കിടന്നിട്ട് ആഘോഷത്തിമർപ്പിലാണ്. അതോടൊപ്പം അവിടുത്തെ പത്രപ്രവർത്തകർ, റെഡ് ക്രോസിൻ്റെ പ്രവർത്തകർ, വണ്ടികളിലൊക്കെ ഭക്ഷണങ്ങളെത്തുക. ഞാനൊരു ഒരു ഒരു കാഴ്ചകൾ കണ്ടു. ആളുകൾ മുഴുവനും തെരുവിൽ നമസ്കരിക്കുന്നു, ആനന്ദ നൃത്തമാടുന്നു, സ്ത്രീകൾ മുഴുവനും സന്തോഷത്തിൻ്റെ പരകോടിയിൽ. കാരണം ഈ യുദ്ധത്തിൽ ശരിക്കും Israel കനത്ത പരാജയമാണ്. ഞാനിത് പറയുമ്പോൾ പെട്ടെന്ന് നിങ്ങൾ വിചാരിക്കാം, രണ്ട് വർഷമായിട്ട് നടക്കുന്ന യുദ്ധം, എത്രയോ പലസ്തീൻകാരെ ക്രൂരമായിട്ട് കൊന്നുകളഞ്ഞു, പിന്നെ എങ്ങനെ Israel വിജയിച്ചു നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. കാരണം ഇത്രയും കുട്ടികളെ പത്ത് അറുപത്തി ഒൻപതിനായിരത്തോളം ആളുകളെ കൊന്ന് ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായി. വെറും ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകളുടെ ഈ നാട്ടിൽ പത്തൊൻപത് ലക്ഷം അഭയാർത്ഥികളായിട്ടും Israel ഇന് തങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് തന്നെയല്ലേ പരാജയം എന്ന് പറയുന്നത്. ഇതിനു മുൻപ് നിങ്ങൾ Israel ഇലെ യുദ്ധങ്ങൾ പരിശോധിച്ച് നോക്കുക. Israel നടത്തിയ യുദ്ധങ്ങൾ പരിശോധിച്ചാൽ മുഴുവൻ യുദ്ധങ്ങളും Israel ഇന് കനത്ത വിജയമാണ്. ഈ ഒരു ഹമാസിലെ ഗസയിലുള്ള ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ സ്വന്തം നാട്, ഹബീബായ നബി വന്നൊരു നാട്, ഹബീബായ നബിയുടെ പ്രിയപ്പെട്ട അബ്ദുൽ മുത്തലിബിൻ്റെ ഓർമ്മയിലുള്ള പള്ളിയുള്ള ഈ ഒരു നാട്ടിൽ അവിടുത്തെ ജനങ്ങൾ വിജയിക്കുന്ന ഒരൊറ്റ കാരണമേ ഉള്ളൂ. അത് പരിശുദ്ധ ഖുർആനിലുണ്ട്. അൻതുമുൽ അലൗന ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ വിശ്വാസികളാണോ, നിങ്ങൾ വിജയികളാണ്. വെറും ഇരുപത് ബന്ദികളെ അങ്ങോട്ട് വിട്ടുകൊടുക്കുമ്പോൾ ഇങ്ങോട്ട് കിട്ടുന്നത് രണ്ടായിരം തടവുകാരെയാണ്. ആരാണ് നിന്ദിക്കപ്പെട്ടത്? ഒന്ന് ആലോചിച്ച് നോക്കി. ഈ കരാറ് പ്രകാരം ഇരുപത് ബന്ദികൾ അങ്ങോട്ട് കൊടുക്കുകയാണ് ഹമാസുകാർ. തിരിച്ചിങ്ങോട്ട് കിട്ടുന്നത് ഇസ്രയേലുകാർ തട്ടിക്കൊണ്ടുപോയ, അതും ഈ യുദ്ധത്തിന് മുൻപേ കൊണ്ടുപോയ അടക്കം രണ്ടായിരത്തോളം തടവുകാരെ. Israel പോലെയുള്ളൊരു രാജ്യം, എല്ലാവിധ ആയുധ സജ്ജീകരണങ്ങൾ, തൊട്ടുപുറത്തവരെ പിന്തുണക്കാൻ അമേരിക്ക, എന്നിട്ട് പോലും ഒരു രാജ്യമില്ലാത്ത ഗസക്കാരെ, ഒരു ഭരണം പോലും ഇല്ലാത്ത ഗസക്കാരെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതന്നെയല്ലേ പരാജയം എന്ന് പറഞ്ഞാൽ. ഞാൻ ഓരോ യുദ്ധങ്ങൾ പറഞ്ഞുതരാം, ഓരോ വർഷങ്ങളെ യുദ്ധങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് ആദ്യമായിട്ട് Israel എന്ന രാജ്യം അറബ് രാജ്യങ്ങളുമായിട്ട് യുദ്ധം ചെയ്യണത്. അത് ഇറാഖിനോട്, അതേപോലെ ഈജിപ്തിനോട്, സിറിയനോട്, ലബനാന്, അതേപോലെ ഇറാഖ്, ഈ രാജ്യങ്ങളുമായി നടന്ന യുദ്ധത്തിൽ അന്തിമ വിജയം കിട്ടുന്നത് Israel ഇനാണ്. കാരണം ആ രാജ്യങ്ങളൊക്കെ തോറ്റമ്പി. അന്ന് Israel എന്ന രാജ്യം രൂപീകരിച്ചിട്ടേ ഉള്ളൂ. ആ സമയത്താണ് ആ യുദ്ധം നടന്നത്. പിന്നീട് നടന്ന യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്. തൊള്ളായിരത്തി അമ്പത്തി ആറിലെ യുദ്ധം ഈജിപ്തുമായിട്ടായിരുന്നു യുദ്ധം. തുടക്കമൊക്കെ ഈജിപ്ത് ജയിച്ചു തോന്നിയെങ്കിലും പിന്നെ ഈജിപ്തിനെ അങ്ങോട്ട് കീഴടക്കി Israel. ഗംഭീര വിജയം. ഈജിപ്തിൻ്റെ കുറേ സ്ഥലങ്ങളൊക്കെ ആര് പിടിച്ചടക്കി? Israel പിടിച്ചടക്കി. അങ്ങനെ ഐക്യരാഷ്ട്രസഭ ഇടപെട്ടിട്ടാണ് അന്ന് ആ പിടിച്ചടക്കിയ സ്ഥലം ആർക്ക് തിരിച്ചു കൊടുത്തത്? Israel ഈജിപ്തിന് തിരിച്ചു കൊടുത്തത്. അവിടെയും ഈജിപ്താണ് തോറ്റത്. നോക്കണട്ടാ, ഒരു Israel എന്നൊരു രാജ്യം അറബ് രാജ്യങ്ങൾക്കിടയിൽ നിർബന്ധപൂർവ്വം ഉണ്ടാക്കിയിട്ട് രണ്ട് യുദ്ധങ്ങളിലും Israel ആണ് വിജയിച്ചത്. ഇനി മൂന്നാമത്തെ യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ സിക്സ് ഡേ വാർ, ആറ് ദിവസത്തെ യുദ്ധം. അത് ഈജിപ്ത് ഉണ്ട്, സിറിയ ഉണ്ട്, ഇറാഖ് ഉണ്ട്, പോലെയുള്ള രാജ്യങ്ങളുമായി, ജോർദാൻ, ഈ അടങ്ങിയ രാജ്യങ്ങളുമായിട്ടായിരുന്നു യുദ്ധം ഉണ്ടായിരുന്നത്. ഈ രാജ്യങ്ങളെ മുഴുവനും, മുസ്ലിം രാജ്യങ്ങളെ മുഴുവനും തകർത്ത് തരിപ്പണമാക്കി Israel. നല്ലൊരു വിജയം കിട്ടി Israel ഇന്. എന്ന് മാത്രമല്ല, ജോർദാന്റെ സ്ഥലങ്ങൾ മുഴുവനും Israel കൈയടക്കി. ഇപ്പോഴുള്ള ബൈത്തുൽ മുഖദ്ദസ് അടങ്ങുന്ന ഭാഗങ്ങളൊക്കെ, ജെറൂസലേം ഭാഗങ്ങളൊക്കെ അങ്ങനെയാണ് Israel ഇന്റെ കയ്യിൽ വന്നത്. വെസ്റ്റ് ബാങ്ക് അടങ്ങുന്ന പ്രദേശങ്ങൾ, അതേപോലെ Gaza പ്രദേശങ്ങൾ, മുഴുവൻ പ്രദേശങ്ങളും Israel ഇന്റെ കയ്യിലായി. ആ യുദ്ധം കൊണ്ട് അറബ് രാജ്യങ്ങൾ ഒന്നിനും കൊള്ളൂല എന്നുള്ള. അപ്പോൾ ഇത്രയും ഈജിപ്ത് അടക്കമുള്ള രാജ്യം, ജോർദാൻ ഉണ്ട്, ഇസ് തുർക്കിയുണ്ട്, സിറിയ ഉണ്ട്, ഇറാഖ് ഉണ്ട്, ഈ രാജ്യങ്ങളോടൊക്കെ യുദ്ധം ചെയ്തിട്ട് അന്ന് ഗൾഫ് രാഷ്ട്രങ്ങളൊന്നും ഒന്നിനും കൊള്ളൂല കേട്ടോ, അവരൊന്നും ഇതിന് വന്നിട്ടേ ഇല്ല. Israel ഇവരെയൊക്കെ തോൽപ്പിച്ചു. അങ്ങനെ മൂന്ന് യുദ്ധങ്ങളിലും Israel ആണ് വിജയിച്ചത്. ഇനി അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ വീണ്ടും യുദ്ധമുണ്ടായി. തുർക്കി തുർക്കിയെയും ഈജിപ്തുമായിട്ടാണ് യുദ്ധം. ആ യുദ്ധത്തിൽ രണ്ട് ഭാഗത്തും കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. അവിടെയും വിജയമാർക്കായിരുന്നു Israel ഇനായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ലെബനാനുമായിട്ടാണ് യുദ്ധം. കനത്ത നാശനഷ്ടം, പക്ഷെ അന്തിമ വിജയം Israel ഇനായിരുന്നു. പിന്നെ രണ്ടായിരത്തി ആറിൽ ഹിസ്ബുല്ലയുമായിട്ട്, ലെബനാനിലൊരു സായുധ വിഭാഗമാണ് ഹിസ്ബുല്ല, ഹിസ്ബുല്ലയുമായിട്ട് യുദ്ധം നടന്നു. അവിടെയും വിജയമാർഗം. രണ്ട് കൂട്ടർക്കും നാശനഷ്ടങ്ങൾ ഉണ്ടായാലും ഹിസ്ബുല്ലയുടെ തകർത്ത് തരിപ്പണമാക്കി Israel. അവിടെയും വിജയം Israel ഇനാണ്. പിന്നീട് രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലയളവിൽ ഗാസയിൽ വലിയ ആക്രമണങ്ങൾ നടത്തി. ഈ ആക്രമണങ്ങളൊക്കെ നടത്തിയിട്ടും ഗാസക്കാരെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ ഓർക്കണേ, ഈ വർഷങ്ങളിലൊക്കെയുള്ള യുദ്ധങ്ങളിൽ ഗാസക്കാരെ യുദ്ധം എന്ന് പറയാൻ പറ്റൂല. പക്ഷെ വലിയ ആക്രമണങ്ങളും ഉപരോധങ്ങളൊക്കെ നടത്തിയിട്ടും ഗാസക്കാരെ ഈമാന്റെ മുൻപിൽ ആരടിയറവ് പറഞ്ഞു? Israel അടിയറവ് പറഞ്ഞു. പിന്നെ ഈ ഒരു വർഷമാണ് Israel ഇറാഖുമായി സോറി ഇറാനുമായിട്ട് യുദ്ധം നടത്തിയത്. ഇറാനുമായിട്ട് നല്ല നാശനഷ്ടങ്ങൾ ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ട്, അങ്ങോട്ടും ഉണ്ടായിട്ടുണ്ട്. അത് അട അവസാനം അമേരിക്ക അടക്കം ഇടപെട്ടിട്ട് എന്ത് ചെയ്തു? ബോംബ് ഇടാൻ തുടങ്ങി. അവസാനം ട്രംപ് തന്നെ ഇടപെട്ട് യുദ്ധം അവസാനിപ്പിച്ചു. രണ്ട് ഭാഗത്തും നാശനഷ്ടം. അത് Israel വേണമെങ്കിൽ വിജയിച്ചു എന്ന് പറയാം, കാരണം ഇറാ ഇറാനിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. പക്ഷേ ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഒരർത്ഥത്തിൽ Israel വിജയിച്ചു എന്ന് പറഞ്ഞാൽ പൂർണ്ണ വിജയം Israel എന്ന് പറയാൻ പറ്റില്ല. ഇറാന്റെ മുൻപിൽ മാത്രമാണ് Israel എന്ന് വിറക്കേണ്ടി വന്നത്. ഇനി ഇതാ ഇപ്പം നടക്കുന്ന യുദ്ധം. രണ്ട് വർഷമായിട്ട് ഗാസയിൽ ബോംബിട്ട് ബോംബിട്ട് മനുഷ്യരെങ്ങനെ കൊല്ലുക? എന്തിനാണ് ഈ കൊല്ലുന്നത്? ആ ബന്ദികളെ വിട്ട് കിട്ടാൻ. ആ ബന്ദികൾ എവിടെയാണ്? ആ Israel ആളുകളായ ആളുകളെ, ഇസ്രയേലികരെ ഹമാസുകാരെ തടവിലാക്കിയത് ഇവർക്ക് അറിയണില്ല. അങ്ങനെ യുദ്ധം ചെയ്ത് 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 ലോക രാജ്യങ്ങൾ മുഴുവനും പലസ്തീൻ അംഗീകരിക്കാൻ തുടങ്ങി. ലോകരാജ്യങ്ങൾ, അതാണ് ഒന്നാമത്തെ ഹമാസിന്റെ വിജയം. ബ്രിട്ടൻ അടക്കം, ബ്രിട്ടൻ, ഫ്രാൻസ്, സ്പെയിൻ അടക്കമുള്ള രാജ്യങ്ങൾ ഈ പലസ്തീൻ അംഗീകരിച്ചു. ഈ അംഗീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ രാജ്യങ്ങളെ എത്തിച്ചത് ഹമാസാണ്. അവിടെ തുടങ്ങിയ ഹമാസിന് ഒന്നാമത്തെ വിജയം. പിന്നെ ഇവർ പറയുന്ന ഹമാസിന്റെ നിശ്ചിത നേതാക്കന്മാരെ ഞങ്ങൾ കൊല്ലുമെന്ന് പറഞ്ഞ് പലരെയും കൊന്നു. അങ്ങനെ എല്ലാ മധ്യസ്ഥ ശ്രമങ്ങൾക്കും സമാധാന ശ്രമങ്ങൾക്കും ഇവരെ ബുദ്ധി കേന്ദ്രമായ കുറച്ച് പേര് ഖത്തറിലുണ്ട്. അവരെ കൊല്ലാൻ വേണ്ടി ഖത്തറിൽ വരെ ബോംബിട്ടു.
ഖത്തറിൽ ബോംബിട്ടെങ്കിലും അള്ളാഹു അവരെ രക്ഷിച്ചു. തുർക്കിയുടെ ഇടപെടൽ, രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് കൊടുത്തു. ആ അന്ന് Israel കൊല്ലാൻ വിചാരിച്ച ഹമാസിൻ്റെ ബുദ്ധികേന്ദ്രത്ത ബുദ്ധികേന്ദ്രവുമായിട്ടാണ് Israel ഇൻ്റെ പ്രതിനിധികൾ ചർച്ച നടത്തിയത്. എവിടെ? ഈജിപ്തിൽ വെച്ചിട്ട് സമാധാന ചർച്ച. ആ സമാധാന ചർച്ചയിൽ നിരുപാധികം മുഴുവൻ സൈന്യവും Israel അവിടുന്ന് പിന്മാറാൻ തീരുമാനിച്ചു. ഇന്നിപ്പോൾ ഗാസയുടെ തെരുവ് മുഴുവൻ ആഘോഷത്തിലാണ്. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കി, ഇസ്ലാമിക രാജ്യം ആ പലസ്തീനിൽ വന്നത് മുതൽ അവിടുത്തെ ജൂതന്മാർക്ക് സന്തോഷമേ ഉണ്ടായിട്ടുള്ളൂ. ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ അറക്രിസ്തു വർഷം അറുന്നൂറ്റി മുപ്പത്തെട്ടില് ഉമർ റളിയല്ലാഹു അൻഹു പലസ്തീൻ പ്രദേശം കീഴടക്കിയപ്പോൾ അവിടുത്തെ ബൈസന്റിയൻ സാമ്രാജ്യം, റോമാ സാമ്രാജ്യം തകർന്നു തരിപ്പണമായി. അപ്പോഴാണ് ജൂതർക്ക് ആരാധിക്കാനുള്ള അവകാശം കൂടി കിട്ടുന്നത്. ഇസ്ലാമിക സാമ്രാജ്യം വന്നപ്പോഴാണ്. അതുവരെ ക്രിസ്ത്യൻ സമൂഹം ഇവരെ ആരാധിക്കാൻ സമ്മതിച്ചിരുന്നില്ല. ഇവർ മലമുകളിൽ പോയിട്ട് കുന്നുകളിൽ പോയിട്ട് ഇങ്ങനെ ഓരിയിടൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അവർക്ക് ആരാധിക്കാൻ കൊടുത്തു. അത് ഏത് വർഷം വരെ? അറുന്നൂറ്റി മുപ്പത്തെട്ട് മുതൽ ആയിരത്തി തൊണ്ണൂറ്റൊൻപത് വരെയും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ആയിരത്തി തൊണ്ണൂറ്റൊൻപതായ സമയത്ത് കുരിശ് സൈന്യം ഈ പലസ്തീൻ പ്രദേശം കീഴടക്കി. അങ്ങനെ മുഴുവൻ മുസ്ലിങ്ങളെയും കൊന്നുകളഞ്ഞു, ജൂതരെ കൊന്നുകളഞ്ഞു. അവിടുത്തെ സെനഗോവ് ജൂതന്മാർക്ക് പ്രാർത്ഥിക്കാൻ ഇടങ്ങളില്ലാതായി. അങ്ങനെ ഒരു നൂറ് നൂറ്റൻപത് വർഷം കഴിഞ്ഞിട്ട് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപതുകളിൽ സ്വലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു എന്ന ഭരണാധികാരി വന്നിട്ടാണ് ഈ പ്രദേശം കീഴടക്കുന്നത്, മോചിപ്പിക്കുന്നത്. അതോടുകൂടിയിട്ട് വീണ്ടും ജൂതന്മാർ വന്നു. ജൂതന്മാർക്ക് സന്തോഷം. കാരണം ജൂതന്മാർക്കുള്ള എല്ലാ വിധ അവകാശങ്ങളും ഭരി ജീവിക്കാനുള്ള അവകാശങ്ങളും കൊടുത്തത് ഈ മുസ്ലിം സമൂഹമാണ്. അവിടുന്ന് അങ്ങോട്ട് പോയിട്ട് വീണ്ടും ഇതാര് കൈ കൈയടക്കി? കുരിശ് സൈന്യം കൈയടക്കി. അവിടുന്ന് തുർക്കികൾ അവിടെ വന്ന് മോചിപ്പിച്ചു. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് വരെ, കഴിഞ്ഞ നൂറ്റാണ്ട് വരെ ജൂതന്മാർക്കൊരു കുഴപ്പമുണ്ടായില്ല. അവിടെ ക്രിസ്ത്യൻ ആ ഒരു സം പലസ്തീനിൽ ജൂതന്മാർ നല്ലപോലെ ജീവിച്ചിരുന്നത്. അതൊക്കെ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴുകളോടെ തുർക്കി ഖിലാഫത്തൊക്കെ നഷ്ടപ്പെട്ടു. അവിടെ പിന്നെ ബ്രിട്ടീഷുകാരുടെ കീഴിലായി. അപ്പോഴാണ് പുറത്തുനിന്ന് യൂറോപ്യൻസായ ജൂതന്മാർ അവിടേക്ക് കൊണ്ടുവന്നിട്ട് ഈ പ്രശ്നങ്ങൾ ബോധപൂർവ്വം ഉണ്ടാക്കുന്നത്. അങ്ങനെ ആദ്യമായിട്ട് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇവർക്ക് അധികാരം കിട്ടി. ആർക്ക്? ജൂതർക്ക് ആ പ്രദേശത്ത് ആദ്യമായിട്ട് കിട്ടുന്ന അധികാരമാണ്. അവർ യുദ്ധം ചെയ്തത് ആരോടാണ്? അറബ് രാജ്യങ്ങളോട്. അറബ് രാജ്യങ്ങൾ മുഴുവനും തോറ്റമ്പി. ഇതാദ്യമായിട്ട് പലസ്തീനിലെ ഗാസയിലെ ചുണക്കുട്ടികളോട് Israel തോറ്റു. ഞാൻ അങ്ങനെ തന്നെ പറയും. ലക്ഷ്യം അവർക്ക് പൂർത്തി, നാശനഷ്ടങ്ങൾ കുറേ ഉണ്ടായിട്ടുണ്ടാവും ഗസക്കാർക്ക്, പക്ഷേ ലക്ഷ്യം പൂർത്തീകരിക്കാൻ Israel ഇന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, അവിടെയുള്ള അന്തിമ വിജയമാർക്കാണ് പലസ്തീനിലെ നിരപരാധികളായ നിരായുധരായ ആ ജനതക്കാണ്. ലോകം മുഴുവനും ഇന്ന് പലസ്തീന് വേണ്ടി ശബ്ദിക്കല്ലേ? ഇറ്റാലിയിലും അതേപോലെ റോമിൽ, എന്താ പറയുക, ഇറ്റലിയിലും സ്പെയിനിലും മറ്റ് മറ്റു രാജ്യങ്ങളിൽ മുഴുവനും പലസ്തീൻ അംഗീകരിക്കുന്ന ഒരു കാഴ്ചയിലേക്ക് എത്തി. അപ്പോൾ അന്തിമ വിജയം അള്ളാഹു ഒരാളെ ഉന്നതരാക്കാൻ തീരുമാനിച്ചാൽ പ്രത്യക്ഷത്തിൽ കാണുന്ന ഭൗതിക വിജയത്തെക്കാളും വളരെ വലിയൊരു വിജയം അള്ളാഹു സമ്മാനിക്കും. അൽഹംദുലില്ലാ.
ആ നാടിന് സന്തോഷമുള്ളൊരു കാഴ്ച ആവട്ടെ. അപ്പോൾ അവിടെ റോഡൊക്കെ വൃത്തിയാക്കി പല മറ്റെന്താ പറയുക മുനിസിപ്പാലിറ്റി വന്ന് കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ തകർക്കുകയാണ്. ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുമ്പോൾ ആ നാട് അവർ തന്നെ ഭരിക്കുന്നൊരു കാഴ്ച നമ്മൾ കാണണം. ഇൻഷാ അല്ലാ ഒരിക്കൽ ഈ പലസ്തീനൊക്കെ മോചിപ്പിക്കപ്പെടും. അങ്ങനത്തെ ഒരു കാഴ്ച കൂടി വരാണ് ഇൻഷാ. അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം. ഇൻഷാ അല്ലാ ഈ സന്തോഷമാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ യുദ്ധത്തിൽ ആര് ജയിച്ചു എന്ന് തോന്നുന്നത്? ഹമാസ് ജയിച്ചു എന്നാണോ അതോ Israel ജയിച്ചു? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.